ഹായ് ആർമീസെ, ഞാൻ പിന്നെ വന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എപ്പിസോഡ് എനിക്ക് കോപ്പി റൈറ്റിങ് കിട്ടി. അതിൻ്റെ ഇതിലിരുന്നുകൊണ്ട് ഞാൻ ചെയ്യാൻ പോലും തോന്നിയില്ല. പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ചേക്കെ ഉറങ്ങുന്നവരാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. അടുത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചേക്ക കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ആലോചിച്ചിരുന്ന് കിടന്നുറങ്ങി. പിന്നെ എന്നാ നടന്നതെന്ന് നമ്മുടെ ദേവൂട്ടിയെ കണ്ടുപിടിക്കുകയില്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം.
ചെറുക്കൻ ഇതുവരെ എണ്ണിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ചെന്ന് വിളിക്കണമെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ ഞാൻ കയറി ചെന്ന് വിളിക്കാം.
അതും പറഞ്ഞു നിന്നതും ചേക്കെ മുന്നിൽ വന്ന് ദേ നിന്നു.
എന്നാടാ ചെറുക്കൻ, എന്നെ പകുതി ജീവൻ പോയല്ലോ.
എൻ്റെ ചിറ്റ ചിറ്റ പേടിച്ചു പോയോ?
പിന്നെ പേടിക്കാതെ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും കേട്ടോ. ഞാൻ പേടിച്ചു പോയടാ നീ വന്ന് ഇങ്ങനെ പേടിപ്പിച്ചപ്പം. അതാ ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി കയറി വന്നപ്പോൾ നീ എന്നെ പേടിപ്പിച്ചത്.
സോറി ചിറ്റേ.
വാ മോനെ, ഫുഡ് കഴിക്കാം.
അല്ല ചിറ്റ, അവളെ വിളിക്കുന്നില്ലേ?
ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവൾക്ക് വേണമെങ്കിൽ അവൾ വന്ന് കഴിച്ചോളും, നമുക്ക് കഴിക്കാം.
അതും പറഞ്ഞ് അവർ രണ്ടുപേരും നടന്നു പോയി. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടെ കൊച്ചിനെ പോയി തിരക്കണ്ടേ. വാ, നമുക്ക് പോയി ഒന്ന് തിരക്കാം.
എനിക്കിങ്ങനെ നോക്കിയിരിക്കാൻ വയ്യ, എനിക്ക് വിശക്കുന്നു. അമ്മ എന്തായാലും കയറി വരുത്തും, ഞാൻ താഴോട്ട് തന്നെ പോകാം.
അതും പറഞ്ഞ് ദേവൂട്ടി താഴോട്ട് നടന്നു പോയി.
മോനെ, ഫുഡ് വേണമെങ്കിൽ പറയണം കേട്ടോ.
ശരി ചിറ്റേ, ഞാനതൊക്കെ പറഞ്ഞോളാം. ചിറ്റ കഴിച്ചോ?
ഞാൻ കുറച്ച് മുമ്പേ കഴിച്ചായിരുന്നു മോനെ, എനിക്ക് വിശന്നപ്പം.
ആണോ ചിറ്റേ?
അതും പറഞ്ഞ് ചേക്ക കഴിക്കാൻ തുടങ്ങി. നമ്മുടെ ദേവൂട്ടി പയ്യെ നടന്നു വന്നു.
ടീ, ഇത്ര നേരം എന്നെ എടുക്കുവാ? ഞാൻ താല്പര്യമായിട്ട് വിളിച്ചാലും നീ ഇറങ്ങി വരത്തുള്ളോ?
അല്ല മമ്മി, ഞാൻ ഉറങ്ങിപ്പോയി, അതാ.
അതും പറഞ്ഞ് ദേവൂട്ടി അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. എന്നിട്ട് എന്തൊക്കെയോ പുറുപുറുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്നാ പറയുന്നെന്ന്.
അവിടെ ഇരിക്കുന്ന ചെറുക്കൻ വന്നോണ്ടായിരിക്കും മമ്മി നല്ല ഫുഡ് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, നീ പെട്ടെന്ന് കഴിക്കാം.
അതും പറഞ്ഞ് നമ്മുടെ ദേവൂട്ടി ഭയങ്കരമായിട്ട് കഴിക്കാൻ തുടങ്ങി. വിശന്നിരിക്കുമായിരുന്നു നമ്മുടെ കൊച്ച്. അതാ എന്താ പിന്നെ നമ്മുടെ ചേക്കനെ നോക്കിയാൽ എന്നെ എടുക്കുന്നെന്നോ.
എൻ്റെ ദൈവം, ഇത് എന്ത് സാധനം ഇത്? എന്നെ തിന്നുവോ? അയ്യോ, ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് പോട്ടല്ലേ, എന്നെ തിന്നാലോ.
അതും പറഞ്ഞ് നമ്മുടെ ചേക്കൻ സ്പീഡിൽ കഴിക്കാൻ തുടങ്ങി പേടിച്ചിട്ട്. പിന്നെ എന്നെ അവിടെ സംഭവിച്ചെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വാന്ന് നമുക്ക് ചെന്ന് നോക്കിയാലോ ആർമീസേ.
ചിറ്റയാണെങ്കിൽ എനിക്ക് ഫുഡ് മതി, ഞാൻ ഒന്ന് കിടന്നുറങ്ങാൻ ഉറക്കം വരുന്നു എനിക്ക്. ശരി ചിറ്റേ, ഗുഡ് നൈറ്റ് എന്നെങ്കിൽ.
ശരി മോനെ, ഒന്ന് പോയി കിടന്നു. ഗുഡ് നൈറ്റ് എന്നെങ്കിൽ ചെല്ല്.
അതും പറഞ്ഞ് നമ്മുടെ ചേക്ക കയറിപ്പോയി. എന്തൊക്കെയോ ആലോചിച്ചാ പോയിരിക്കുന്നത്, നമുക്ക് പിന്നെ നോക്കാം.
ഡി, അവിടെ നിൽക്കടി, എവിടെ പോവാ?
എന്താ അമ്മ വിളിച്ചത്?
ഓ അയ്യോ, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വിളിച്ചേടി. നിന്റെ അച്ഛൻ വന്ന് അടുക്കളയിലെ പാത്രമെല്ലാം കഴുകുവോ? ചെന്ന് കഴുകിയിട്ട് കയറി കിടക്കാൻ നോക്കടി.
അവർ പറഞ്ഞതും കേട്ട് നമ്മുടെ ദേവൂട്ടി കിച്ചണിലോട്ട് പാത്രം കഴുകാൻ പോയി.
ഓ, പെട്ടെന്ന് കഴുകുവാണെങ്കിൽ എനിക്ക് കിടക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ കാലത്ത് ഞാൻ കിടക്കത്തില്ല.
ആടി, നീ സത്യം പറഞ്ഞു, നീ ഇപ്പം കഴുകിയേ കയറി കിടക്കാം.
അതും പറഞ്ഞ് അവർ റൂമിലോട്ട് പോയി. നമ്മുടെ ചേക്കൻ ഉറങ്ങാനാന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ ഇവിടെ. മിക്കവാറും ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ടായിരിക്കും. നമുക്ക് ചെന്ന് നോക്കാം ആർമീസെ എന്നെ എടുക്കുന്നെന്ന്. ആഹാ, ദേ നിൽക്കുന്ന ആർമീസേ ബാൽക്കണി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ആലോചനയാ, മിക്കവാറും എന്തൊക്കെയോ കണ്ടുപിടിക്കാന്നാ തോന്നുന്നേ. ചന്ദ്രനെ നോക്കി നിൽക്കുന്ന. നമുക്ക് നോക്കാം ആർമീസ ബാ.
എങ്ങനെയെങ്കിലും എനിക്ക് അവളെ കണ്ടുപിടിക്കണം. അവളെ എൻ്റെ തീവൂട്ടിയാണോന്നറിയാൻ. അവളെ റൂമിൽ കയറി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാനൊക്കും. ഇപ്പം അവൾ എന്നെ എടുക്കുന്നതെന്ന് ചെന്ന് നോക്കാം. എന്നിട്ട് നൈസായിട്ട് അവളെ റൂമിൽ കയറിയിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ നോക്കാം.
ആർമീസേ, നമ്മുടെ ജേക്കെ പോയെന്നാ തോന്നുന്നത് കേട്ടോ കണ്ടുപിടിക്കാൻ. എന്നെങ്കിൽ പിന്നെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ലേവുവിനെ കാത്തിരിക്കും, ഞാനും കാത്തിരിക്കും.